ഇല്ല ഇല്ല, എവിടെ കഴിക്കണ മോളെ? ഞാനതാ ചായ കുടിച്ചിങ്ങാണ്ട് സിങ്കിൽ കുറെ പാത്രങ്ങൾ കൊണ്ടിട്ടിക്കണ്. എന്നിട്ട് കൊലായി പുറത്ത് ഇങ്ങനെ വന്നിരിക്കാണ്. മഴ പെയ്യോ നോക്കിയിട്ട് നല്ല വെയിൽ ഉച്ചക്കണേ. കുറെ ബെഡ്ഷീറ്റുകൾ ഉണ്ടടി തിരുമ്പാന്, അതൊക്കെ തിരുമ്പി ഇട്ടിക്കാണ്. അന്റെ പണിയൊക്കെ കഴിഞ്ഞാ? ആ ആ മരിയോളുണ്ട് അവിടെ. മരിയോൾ അവിടെ കിടക്കുക. ഓൾക്ക് ഈ മാസം മുറ ഉണ്ടായിട്ടേ ഭയങ്കര വേദന. അപ്പൊ ഞാൻ ഓളോട് പറയേ, ഇജ്ജ് അടുക്കളേക്കൊന്നും വരണ്ട, കുറച്ചേരം റെസ്റ്റ് എടുത്തോന്നുള്ളത്. ആ ഓളുണ്ട് ഇവിടെ. ഓൾ ഒരാഴ്ചയായി വന്നിട്ട്. ഓള് പഴയ പല്ലവി തന്നെയാണ്. അമ്മായിമാനായിട്ട് ഒന്നും രണ്ടും പറഞ്ഞിങ്ങാണ്ട് ഇങ്ങോട്ട് വരും. ഒരാഴ്ച രണ്ടാഴ്ച ഇവിടെ നിൽക്കും, പിന്നെ അങ്ങോട്ട് പോകും. ഞാൻ ഓരോ പ്രശ്നത്തിൽ ഇടപെടാനേ നിക്കലില്ല. നമ്മൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഞമ്മളാവും കുറ്റക്കാരി. എന്റെ മകളായതുകൊണ്ട് പറയല്ല, നല്ല സ്വഭാവമാണ്. എന്നാ ഒരു പാവാണേനു. ഇട്ടാ പൊട്ടത്തി എന്ന് പറഞ്ഞ ഇതുപോലത്തെ ഒരു പൊട്ടത്തി ഉണ്ടാവില്ല. കുറച്ച് മുൻകോപം കൂടുതലാന്ന് തന്നെ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഞാൻ സ്വഭാവം ഇവിടെയുള്ള പെണ്ണിന്റെ അടുത്ത് എടുക്കുമെന്നുള്ളതാണ് എനിക്ക് പേടി. രണ്ടാഴ്ചയായി വന്നിട്ട്. രണ്ടാഴ്ചേന്റെ ഇടയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ടാളും നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. ഇനി എന്താ പാടെന്നൊന്നും പറയാൻ പറ്റൂല. ആ ആയിക്കോട്ടെ, എന്നാ ശരി. ആ വിളിക്കോണ്ടി. ആരമ്മ വിളിച്ചേ? ആ ആ ആ ആ അതെ, എളീമയാണേ. എളീമ വെറുതെ ഇങ്ങനെ വിളിച്ചിക്കാണേ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ട് വിളിച്ചതാണ്. അല്ല, അവളവിടെ അവളൊന്നും പുറത്തേക്കൊന്നും കണ്ടിട്ടില്ലല്ലോ. ചായ അടിക്കാൻ സമയത്തും കണ്ടിട്ടില്ല. അവളെവിടമ്മ? ഓൾക്കടി മാസമുറായിട്ടേ ഭയങ്കര വേദനയും വരുത്തും. അപ്പൊ ഞാൻ പറയേ ഓളോട് കെടുന്നോന്നുള്ളത്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്. അനക്ക് പോലും കണ്ടിട്ട് എങ്ങനത്തെ ഒരു വേദനയും വരുത്തും. ഓ, പീരിയഡ്സിന്റെ വേദന ആയിട്ട് അപ്പൊ മരുമോളും അമ്മായിമ്മ അങ്ങനെ സൽക്കരിക്കണത്. അനക്ക് പിന്നെ ആവണ തന്നെ അറിയില്ല. നല്ലോണം വേദന ഉണ്ട് തോന്നണു ഊരൊക്കെ. ഞാൻ കുറച്ച് ഉലുവ വറുത്തുകാണ്ട് വെള്ളം കൊടുത്തിക്കണ്. എന്നിട്ട് ഓളോട് പറയ അവിടെ കെടുന്നോന്നുള്ളത്. നമുക്ക് ഇവിടെ പീരിയഡ്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കുഴപ്പമില്ല. പാവം കുട്ടിയാണ്. ആ നല്ല സുഖിച്ച് കിടക്കാല്ലേ. നല്ലൊരു പീരിയഡ്സ് ആയതിനൊക്കെ ഇങ്ങനെ സുഖിച്ച് കിടക്കേണ്ട ആവശ്യമുണ്ടോ? കാണിച്ചു കൊടുക്കാം ഞാൻ. അങ്ങനെ ആയാൽ പറ്റൂലല്ലോ. മഴ പെയ്യൂലായിരിക്കും. അല്ലടോ, എന്താ ഈ കെടുക്കണേ? എന്താ എനിക്ക് വയ്യാന്നൊക്കെ അറിഞ്ഞുമ്മ? ആ ഭയങ്കര ഊരവേദന, കാലുവേദന ഒക്കെ. ഈ മാസമാകുമ്പോ ഭയങ്കര റിസ്ക്. ഓ, പീരിയഡ്സ് ആണല്ലേ, അതിന്റെ വേദനയാണ്. ഞാനും കരുതി വേറെന്തെങ്കിലും ആണ് എന്നുള്ളത്. ഇമ്മാന്റെ വർത്താനം കേട്ടപ്പോഴേ ഇമ്മ പറഞ്ഞ് തീരെ വെച്ച് എനക്ക് ഊരവേദനയാണ്, കാലുവേദനയാണ്, കയ്യ് വേദനയാണ് എന്നൊക്കെ. ഞാനും കരുതി എന്താ ഇപ്പൊ പെട്ടെന്ന്. ഇന്നലെ രാത്രി കെടുക്കണ വരെ എനക്കൊരു കുഴപ്പമില്ലല്ലോ, അതിനാണ് ഇജിങ്ങനെ കെടുക്കണത്.
ഞാനുള്ള കാര്യം എന്നോടൊന്നും പറയാല. ഇന്റെ അമ്മ പാവാട്ടാ. ഇന്റെ അമ്മ ആരും എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഇപ്പൊ ഞാൻ ഇൻ്റോട് എനിക്ക് ഇൻ്റോടാവുമ്പോഴേ പീരിയഡ്സ് ഒക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഞാനൊന്നും ഇങ്ങനെ കെടുക്കലില്ല. എൻ്റെ അമ്മായിമാനെ കൊണ്ട് ഞാൻ ഒരു പണി എടുപ്പിക്കൂല. അതൊരു പാവാണ്. അതിനെ കൊണ്ട് ഒരു പണി ഞാൻ എടുപ്പിക്കൂല. എല്ലാ പണി ഞാൻ തന്നെ ചെയ്യല്. അതിന് ഇമ്മ എന്നോട് പറഞ്ഞത് ഇജ്ജ് നീക്കണ്ട, ഇവിടെ ഇരുന്നോന്നുള്ളത്. ഇമ്മ അങ്ങനെ പറയൊക്കെ ചെയ്യും. ഇമ്മാക്ക് എന്താ പറഞ്ഞൂടെ? ഇമ്മ ഒരു പാവല്ലേ. ഇമ്മമാര് പിന്നെ അങ്ങനെ തന്നെയല്ലേ പറച്ചില്, ഇജ്ജ് പണി എടുക്കണ്ട വയ്യാന്നുണ്ടെങ്കിൽ. അതിന് കൊറേയൊക്കെ ഞമ്മള് കണ്ടറിഞ്ഞ് നിക്കണ്ടേ? ഇത് ഈ വെജ്ജാ വെജ്ജാന്ന് പറഞ്ഞിങ്ങാണ്ട് ഇമ്മാന്റെ മുന്നിൽ പോയി നിന്ന ഏത് ഉമ്മാരും പറയും വെജ്ജാന്നുണ്ടെങ്കിൽ പണി എടുക്കണ്ടെന്നുള്ളത്. അതന്നെ ആവും ഉമ്മയും ചെയ്തിട്ടുണ്ടാവുക. അതും കേട്ടുകാണ്ട് ഇജ്ജ് ഇവിടെ ഇങ്ങനെ വന്ന് കേടുന്നപ്പോൾ വെറുതെ അല്ല ഇമ്മ ഇന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഇമ്മാക്ക് ഭയങ്കര ഊര വേദനിക്കുന്നുണ്ട്, കാല് വേദനിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഞാൻ അടിച്ചോരി തരാന്ന് പറഞ്ഞപ്പോ ഉമ്മ എന്നോട് പറഞ്ഞ് ഇജ്ജ് അടിച്ചോരിയൊന്നും വേണ്ട, ഇജ്ജ് 4 ദിവസത്തിന് നിക്കാൻ വന്നതല്ലേ, പിന്നെ എന്തിനാ ഇജ്ജ് ഇവിടെ അടിച്ചോരി തുടക്കണത് എന്ന് പറഞ്ഞ ഒക്കെ ഞാൻ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ തന്നെ പണി എടുത്തു കൊടുത്തീന്നിട്ടാ, ഇപ്പൊ ഇജ്ജ് വരേണ്ട ആവശ്യം നീയാ. പക്ഷെ ഇമ്മ അങ്ങനെ പറഞ്ഞാ പിന്നെ ഇമ്മ സമ്മതിക്കൂല മോളെ. ഉമ്മാനോട് എന്ത് പറഞ്ഞിട്ടും കാര്യ ഇമ്മ സമ്മതിക്കൂല എന്നെ കൊണ്ട് പണിയെടുക്കാൻ. ഇത്ത ഞാൻ എണീറ്റതാണ് രാവിലെ. അപ്പൊ ഇമ്മ പറയേ ഈ വയ്യാതെ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട, ഈ അവിടെ പോയി കിടന്നോന്ന് പറഞ്ഞാണ്ട് ഇന്നെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചത് ഉമ്മയാണ്. ഉലുവൊക്കെ വറുത്ത് വെള്ളം തന്നിട്ട്. അല്ലാതെ എനിക്ക് പണിയെടുക്കാൻ മടിയൊന്നുമില്ല. അല്ല അനക്ക് വെച്ചാന്നുണ്ടെങ്കിൽ കിടന്നോ, ഞാനോട് പറഞ്ഞു തന്നെ ഉള്ളൂ. നമ്മള് ചെറിയ ചെറിയ പീരിയഡ്സിനൊക്കെ ഇങ്ങനെ വെച്ചാത്ത വെച്ചാന്ന് പറഞ്ഞ് കിടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ആരാന്റെ പെരയില് നടക്കും. നമ്മളെ പെരയിലൊക്കെ നമുക്ക് നടക്കും. ഞാനിപ്പോ അന്നെ പോലെ ഒരു പെരയില് നിക്കണ ആളെന്നെയല്ലേ. ഞാൻ എൻ്റെ അമ്മായിമാനെ കൊണ്ട് ഒരു പണി എടുപ്പിക്കൂലോടോ, ഒരു പണി എടുപ്പിക്കൂല. ഞാനൊന്നവിടെ വയ്യാന്ന് എനിക്ക് എടുക്കലെന്നെ ഇല്ല. തീരെ വയ്യാതാകുമ്പോ ഉമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാന്നല്ലാതെ അല്ലാതെ വയ്യാന്നാണ് ഞാൻ കെടുക്കലെന്നെ ഇല്ല. എന്നുവെച്ചാ അവിടെ കിടന്നോ, വെച്ചല്ല എനക്ക് അവിടെ കിടന്നോ. എല്ലാം ഓനവിടെ പണിക്ക് പോയിട്ടുണ്ടാവൂലേ?
ആ, രാവിലെ പോയതാ.
എന്നുവെച്ചാ കിടന്നോ. ഇത്ത പറഞ്ഞത് ശരി എന്നാവും. ഞാൻ അങ്ങനെ ഇരുന്നാ തന്നെ ആർക്കും ഇഷ്ടപ്പെടൂല. ചിലപ്പോ ഇമ്മ എന്നോട് പറയാൻ മടിച്ചിട്ടോ ഉത്താനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഉത്ത വന്ന് പറഞ്ഞതോ. എന്തായാലും നീക്കട്ടെ.
ഇമ്മ, നിങ്ങളവിടെ വെച്ചോളി, ഞാൻ ചെയ്തോളാം. ഇജ്ജ് ചെയ്തോളാന്നാ? അപ്പൊ അന്റെ വേദന വരുത്തൊക്കെ മാറിയാ? അത് ഇത്ത പറഞ്ഞ് ഇമ്മാക്ക് കാലും കൈയൊക്കെ നല്ലോണം വേദനിക്കുന്നുണ്ട്, ഊരൊക്കെ വേദനിക്കുന്നുണ്ട് എന്നുള്ളത്. എന്റെ മാറിയിരിക്കണ്, ഞാൻ ചെയ്തോളാം അമ്മ, നിങ്ങളവിടെ വെച്ചാളി. എന്റെ പൊന്നാര കുട്ടിയെ, ആ പൊട്ടത്തി എന്തെങ്കിലും പറഞ്ഞിക്കണെന്ന് കരുതിക്കാണ്ട് ഇജ്ജ് ഇങ്ങനെ ഓരോന്ന് വന്ന് പറച്ചിലാണ്. അന്റെ വേദന മാറാഞ്ഞിട്ടല്ലേ ഞാൻ എന്നോട് പറഞ്ഞത് അവിടെ കിടന്നോന്നുള്ളത്. ഇന്നൊരു ദിവസത്തെ ഈ പണിയൊക്കെ ഞാൻ ചെയ്തിക്കണെന്ന് വിചാരിച്ചങ്ങാണ്ടേ ഈ പെര ഇടിഞ്ഞു ചാടുന്നില്ല. അങ്ങനെ ഇടിഞ്ഞു ചാടുകയാണെങ്കിലേ അന്റെ മാപ്പിളിനോട് വേറെ പെര ഉണ്ടാക്കാൻ പറയും. എന്തിയേ ഇന്റെ ആളവിടെ പോയി കെടുന്ന ആ വേദനയും വരുത്തൊക്കെ ഒന്ന് മാറിക്കോട്ടെ, എന്നിട്ട് നീച്ച് വന്നാ മതി. എനിക്ക് നല്ലോ അറിയ വേദന എന്താന്നുള്ളത്. എന്റെ മകൾക്കേ ഇല്ലാത്തതുള്ളൂ. അന്റെ ആ നാത്തൂണ്ടല്ലോ, അന്നെപ്പ ഇളക്കി പറഞ്ഞാ നാത്തൂന് ഓൾക്ക് പീരിയഡ്സ് ആവണതും അറിയില്ല, ആവാത്തതും അറിയില്ല, ഒന്നും അറിയില്ല, അത് വന്ന് പോണത് തന്നെ അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഇനിയില്ല, നല്ലോ വേദന ഉണ്ടായിന്ന് എനിക്ക്. എന്ത് വേദനയെന്നറിയോ? പിടിച്ചാ പറ്റാത്ത വേദനയെന്ന്. തലക്കണൊക്കെ ഞാൻ പള്ളമ്മ വെച്ച് ഇങ്ങനെ അമർത്തി കെടുക്കലേന്ന്, അങ്ങനത്തെ വേദനയെന്ന്. അത് അറിഞ്ഞുകൊണ്ടാ ഞാൻ എന്നോട് പറഞ്ഞത് ഉമ്മാനെ കുട്ടി അവിടെ പോയി കിടന്നു. ഇനിയിപ്പൊ എന്റെ വേദന മാറിയിക്കണമെങ്കിൽ വേദന മാറിയിട്ടില്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് ഈ പെരയത്തെ പണിയൊക്കെ ഇജ്ജ് എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇന്നത്തെ ഒരു ദിവസത്തെ പണിയല്ലേ, അത് ഞാൻ എടുത്തിക്കണെന്ന് കരുതിങ്ങാണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അങ്ങോട്ട് സംഭവിച്ചോട്ടെ, എന്റെ മകൻ നോക്കിക്കോളുന്നെ. പിന്നെ ഇജ്ജ് നോക്കൂലെന്നെ? എന്നാലും ഉമ്മ ഞാൻ ചെയ്തോളാം. എന്നാ ചെല്ല്, ചെന്ന് പോയി ഞാൻ എടുക്കാൻ നോക്ക്. വല്ലാത്തൊരു പൊട്ടിപ്പെണ്ണ്. അപ്പൊ ഓളെ പണിയാണ് അതിനെ കൊണ്ട് ഇളക്കി പറഞ്ഞയക്കല്. ഓളെ ഈ നാത്തും ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതുവരെ ഈ അമ്മായിമാനായിട്ടേന്ന് ഓൾക്ക് പോരി, ഇപ്പൊ ഈ പെണ്ണിനെ ടൈക്കണ് കുടുംബം കലക്കണ ഓരോ സ്വഭാവം എടുക്കണോള് ഞാൻ കാണിച്ചു കൊടുക്കാം. മണക്കും പരക്കും ഉദിച്ച നക്ഷത്രം മുത്തുകൾ ചോയ് പ്രണയം. അല്ലടി, ഇജ് എന്തൊക്കെയാണ് ആ പെൺകുട്ടിനോട് പറഞ്ഞു കൊടുത്തിക്കണത്? ഏ ആ എന്ത് പറഞ്ഞീന്ന്? ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇല്ല, ഇന്റെ കുട്ടി ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇന്റെ കുട്ടി ഇപ്പൊ എന്തിനാ അവിടുന്ന് ഇങ്ങോട്ട് വന്നിക്കണത്? ഇവിടെയും കൂടി വള്ളം കലക്കിങ്ങാണ്ടേ കുടുംബം കലക്കാനാണ്. ഓ, അപ്പൊതിന് മരിയോളും ഉമ്മാനോട് വന്ന് പറഞ്ഞു തന്നില്ലേ? ഓള് ആള് തിരക്കടില്ലല്ല, ഇപ്പൊ തന്നെ കുടുംബം കലക്കാണല്ല. അപ്പൊ നിങ്ങള് മരിയോളും അമ്മായിമ്മയും ഒക്കെ ഒറ്റക്കെട്ട്. ഇപ്പൊ ഞാൻ പുറത്ത്, ഞാൻ എന്താ ഓളോട് പറഞ്ഞത്? ഞാൻ ഒന്നും ഓളോട് പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞത്? അനക്ക് പീരിയഡ്സ് ആണെങ്കിൽ അവിടെ കിടന്നോന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞിട്ടല്ലേ ഞാൻ ആ റൂമിൽ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
അതല്ലേ ഞാൻ ഓളോട് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറെ എന്താ ഓളോട് പറഞ്ഞത്? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഓൾ ഇങ്ങനൊന്നും ഉമ്മാനോട് പിത്തന ഉണ്ടാക്കി തരേണ്ട ആവശ്യമില്ല. എവിടെ വന്നിട്ട് 2-3 മാസം കൂടി ആയിട്ടില്ല. അപ്പോതിന് നിങ്ങൾ ഇനിയും ഒക്കെ പാടെ തെറ്റിപ്പിക്കാൻ തുടത്തി. ഇനിയിപ്പോ മറ്റവനും എന്നോട് മുണ്ടാതാവുമല്ലോ. ഇജ്ജ് കുടുംബം കലക്കിന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. ഇക്ക അതിന്റെ ആവശ്യമില്ല. ഇജ്ജ് കുടുംബം കലക്കിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് എന്താ എന്നോട്? അനക്കെന്താ അതിനനുസരിച്ച് നിന്നാല്? എന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇജ്ജ് അന്റെ അമ്മായിമാരുടെ അടുത്ത് എടുക്കണ സ്വഭാവം ഈ പെൺകുട്ടിന്റെ അടുത്ത് എടുക്കരുതേ എന്നുള്ളത്. വെറുതെ അന്റെ കാക്കാനൊക്കെ കൂടി അന്നെ വെറുപ്പിക്കാന്നുള്ള ഇടച്ച് വരുത്താൻ നിൽക്കരുത്. അത് ഇന്റെ കുട്ടി വരുത്താൻ നിൽക്കരുത്. അതാണ് എന്നോട് പറയാനുള്ളത്. അതിനോട് വെച്ചാതിരുന്നിട്ടല്ലേ, അതവിടെ വയ്യാതായിട്ടല്ലേ ഞാൻ അതിനോട് പറഞ്ഞത് അവിടെ കെടുന്നോന്നുള്ളത്. പിന്നെ ഇജ്ജ് ചെന്നുങ്ങാണ്ട് ഇമ്മാക്ക് പണിയെടുക്കാൻ ഒറ്റക്ക് വെക്കൂല, ഞാനും നിന്റെ പെരയിൽ അങ്ങനെയല്ല, അങ്ങനത്തെ വർത്താനൊക്കെ പറയേണ്ട യാതൊരു ആവശ്യം ഉണ്ടാ? എന്തെങ്കിലും ആവശ്യം ഉണ്ടായിന്ന് എനിക്ക്? അതിലെന്ത് ആവശ്യം ഉണ്ടായിരുന്നത് എനിക്ക്? അനക്ക് അന്റെ പണിയെടുത്ത് കണ്ട് മുണ്ടാതെ ഒരു പാത്തി ഇരുന്നാ പോരെ? അല്ല, അനക്ക് എനിക്ക് പണിയൊന്നും എടുത്തരാൻ വെച്ചേ? എന്താ അന്റെ കാൽമേലും കയ്യുമേലും എന്താ വള ഊരി പോരും? അത് അമ്മിക്കല്ല് കെട്ടിച്ചിക്കണ. ഇപ്പൊ ഞാനാ എല്ലാത്തിനും കുറ്റക്കാരി. അതെ, ഇമ്മാന്റെ കുട്ടി തന്നെയാണ് ഓരോന്ന് പറഞ്ഞ് ഏതുണ്ടാക്കണത്. അല്ലെങ്കിൽ ഇപ്പൊ കെട്ടിച്ചു കൊടുത്ത ഇമ്മാന്റെ കുട്ടി രണ്ടാഴ്ചയിൽ വന്നിട്ട് ഇമ്മാന്റെ കുട്ടീനെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നുള്ളത്. ആ തള്ളേ തിരുമ്പിയതൊന്ന് അയലുമെന്ന് എടുത്തേക്കാൻ പറഞ്ഞേനെ എന്തോ കുശുമ്പ് പിടിച്ച് വന്നതല്ലേ ചി. ആ അമ്മായിമായിട്ട് അന്നെ അവിടെ വെച്ചേക്കണ്. എല്ലാന്നുണ്ടെങ്കിലേ വേറെ വല്ല അമ്മായിമ്മയാണെന്നുണ്ടെങ്കിലേ നാലാം പക്കം പെരേ വന്നിരിക്കും. ഇതങ്ങനെയാണ് എന്റെ സ്വഭാവം. രണ്ടാഴ്ച ഇവിടെ തെറ്റി നിന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആഴ്ച അമ്മായിമ്മ മരിയോളം ഒന്നായി, എന്നിട്ട് നാലാമത്തെ ആഴ്ച ഇങ്ങോട്ട് തന്നെ വരും. അതല്ല എന്റെ സ്വഭാവം. ഇതിങ്ങനെ ഞാൻ കേറ്റി ഇരുത്തിയിട്ടാണ് ഇവിടെ. അന്റെ ഉപ്പ എന്നോട് എപ്പോഴും പറയും ഫോൺ വിളിക്കുമ്പോൾ, ഓൾ ഈ സ്വഭാവത്തിന് ഇച്ച് കൂട്ട് നിന്നൊടുക്കല്ലേ നിന്നൊടുക്കല്ലേ നിന്നൊടുക്കല്ലേ. പിന്നെ ഞാൻ പാവല്ലേന്ന് വെച്ച് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇജിന്റെ തലേ കേറുക. അപ്പൊ അമ്മായിമാനായിട്ടുള്ള പോരൊക്കെ കഴിഞ്ഞിട്ട് ആങ്ങളുടെ പെണ്ണുങ്ങളായിട്ടേക്കണില്ലേ? അതവിടെ വെജാതെ കെടുക്കുമ്പോഴേ അത് നീച്ച് പണിയെടുക്കണം എന്നുള്ളത് പറയാനേ ഇജ്ജ് ആരാ ഇവിടുത്തെ? ഇജ്ജ് അന്റെ നാത്തൂൻ പോരട്ടെ ഇവിടെ നിക്കണ്ടട്ടോ, ഞാൻ കാര്യ പറഞ്ഞത്. ഇത് ഞാനേ ഓളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇങ്ങനെ ആയ ശരിയാവൂലല്ലോ, ഇങ്ങനെ പിത്തനുണ്ടാക്കാൻ പാടില്ലല്ലോ. ഇനി ചോളോട് 2-3 വർത്താനൊന്നും പറയാൻ നിക്കണ്ട. ഇന്റെ കുട്ടിയെ ഇന്റെ തന്റായിലൊന്ന് ഇരുന്നാ മതി ഒരു പാത്ത്. അല്ലെങ്കിൽ ഞാൻ കെട്ടിച്ചോടത്തേക്ക് പോകണ്ടെങ്കിൽ പോയിക്കോ. എന്റെ അമ്മായി ഇന്ന് രാവിലെയും കൂടി എനിക്ക് വിളിച്ചീന്ന്, ഓളോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയുന്നുള്ളത്. ആ തള്ളായിട്ടാണ് ഇത്രയും സ്നേഹത്തിൽ വർത്താനം പറഞ്ഞത്. എന്നിട്ട് അതിന്റെ ഒരു സാമാന്യ ബുദ്ധി പോലും ഇന്റെ കുട്ടിക്കില്ലല്ലോ. അതാണ് എനിക്ക് ഭ്രാന്ത് കേറുന്നത്. ഞാൻ പോവുകയാണ്, ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കൂല. ആ പൊയ്ക്കോ, മേം പൊയ്ക്കോ, ഇപ്പൊ തന്നെ പൊയ്ക്കോ. ഓനെ വിളിച്ചോ, അല്ലെ ഞാൻ ഒരു വണ്ടി വിളിച്ചേരന്മാരുടെ കുട്ടിക്ക് പോവാന്. ഇല്ല പിന്നെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തീർപ്പുണ്ടാക്കി ഓൾ ഇവിടെയും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുക. എന്റെ കയ്യിൽ നിന്ന് ഞാൻ നല്ല അടി വാങ്ങോട്ടെ ചി, ചട്ടുകം പതിപ്പിച്ച് വെക്കും ഞാൻ. എന്നെ കൊണ്ട് വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കാൻ നിൽക്കണ്ട ചി.
എന്റെ ഉമ്മ ആദ്യമായിട്ടാണ് എന്നോട് ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞത്. ഇങ്ങനെ പറച്ചിലും കൂടിയില്ല. ഇതിപ്പോ ഇജ്ജ് പോണെങ്കി പോയിക്കോന്ന്. പക്ഷെ ഞാൻ ആ തള്ളന്റെ അടുത്ത് എങ്ങനെ പോയി നിൽക്കാനാണ്? എന്നാലും ഈ പെണ്ണിപ്പോ അത് അതേപോലെ ചെന്ന് ഉമ്മാനോട് പറഞ്ഞു കൊടുക്കും നിക്കറിയാം. ഇന്നാലോടോ ഇജ് ഇങ്ങനെ കുടുംബം കലക്കണ ആളാണെന്നുള്ളതേ ഇക്കറിയില്ലായിരുന്നു. ഞാനതിന് ഉമ്മാനോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. ഇല്ല, ഇജ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇജ് എന്തൊക്കെ ഉമ്മാനോട് ചെന്ന് പറഞ്ഞു കൊടുത്തേ? ഇമ്മ എന്നെ ഇനി ഒന്നും പറയാത്തതില്ല. ഞാൻ എന്റെ കൂടെ ഒരു 4 ദിവസം നിക്കാൻ വന്നപ്പോ ഇജ് ഇങ്ങനെ, ഇജ് ഇനി കൊറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇനി ഈ പെരേക്ക് കേറ്റാതാക്കുമല്ല. ഇപ്പൊ എന്റെ കാരണം കൊണ്ടേ ഇമ്മ ഇവിടുന്ന് എന്നോട് പോവാൻ പറഞ്ഞില്ലേ, തൃപ്പതിയായി. ഇനി ഞാൻ ഒരിക്കലും കൊണ്ട് വരൂല. ഞാൻ എന്റെ അക്കാനോട് വിളിച്ച് പറഞ്ഞിക്കണ് വരാന്. ഞാൻ സ്വാഭാവികമുള്ള ഒരു കാര്യമല്ല എന്നോട് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇതാക്കൂല എന്നുള്ളത് കെടുക്കൂലെന്നൊക്കെ പീരിയഡ്സ് ആകുമ്പോഴേന്ന്. ഇജ്ജ് അത് എറ്റിക്ക് എറ്റിക്ക് ഉമ്മാനോട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ അറിയില്ലായിന്ന്. ഇല്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞത്, ഞാൻ ഇമ്മാനോടൊന്നും വേണ്ടാത്തൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇജ്ജ് ഒന്നും പറഞ്ഞു കൊടുക്കാതെ ഉമ്മ പിന്നെ ഇങ്ങനെ വന്ന് ചീത്ത പറയില്ല എന്നൊക്കെ നല്ലോ അറിയാം. ഏതായാലേ നന്നായിക്കണ്, ഇജ്ജ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോ. എന്നാലും ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനെ കുടുംബം കലക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികകാലം ഒന്നേ ഇജിന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളായിട്ടേ നിക്കൂല. ആ ഇക്ക എന്തായാലും എന്റെ പെരേക്ക് വരണ്ടും പോവണ്ടും ഒക്കെ വരും. ഞാൻ അവിടെ ഒരാഴ്ച എന്നുണ്ടെങ്കിൽ 4 ആഴ്ച ഇവിടെ ആവും. ഇക്ക അങ്ങനെ നിക്കണ്ടിയൊക്കെ വരും. അതെ, അപ്പൊ ഞാൻ വരുമ്പോ വരുമ്പോ ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാക്കാന്നുണ്ടെങ്കില് അപ്പളല്ലേ അപ്പൊക്കെ അതിനെ പറ്റിങ്ങാണ്ട് ആ ഓരോന്നും ആലോചിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇത്ത ഞാൻ പറഞ്ഞ കേൾക്കി, സത്യമായിട്ട് ഞാൻ ഉമ്മാനോടൊന്നും പറഞ്ഞിട്ടില്ല. ആ ഞാൻ ദേഷ്യപ്പെട്ട് നനങ്ങാണ്ടേ ഇമ്മാന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞോ. ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്. എന്തായാലേ എന്റെ ആങ്ങളുണ്ടല്ലോ, എന്റെ പുന്നാര ആങ്ങള, എന്റെ മാപ്പിള, അത് കൊണ്ട് വരട്ടെ. അത് വന്നിട്ട് രണ്ട് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. ഇത്ത പഠിച്ചോനെ, ഇമ്മാനി മോളി തെറ്റിക്കാൻ വേണ്ടി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോ എന്താ ഇങ്ങനൊക്കെ പറയണത്? ഹലോ ഇക്ക, ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിക്കൂല, ഞാൻ അങ്ങോട്ട് വരികയാണ്. ഒന്നുമില്ല, ഞാനേ കൊറേ ദിവസമായില്ല ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട്, അപ്പൊ അങ്ങോട്ട് വരാന്ന് കരുതിയിട്ടാണേ. ആ എത്ര ദിവസമായി ഇപ്പൊ, 2-3 ആഴ്ച ആവാനായില്ലേ. ഇമ്മ എന്താ കാട്ടണേ? ഇമ്മ കുഴപ്പമൊന്നുമില്ലല്ല. ആ ഇക്ക ഇങ്ങോട്ട് വരിക, അതോ ഞാൻ വണ്ടി വിളിച്ചിങ്ങോട്ട് അങ്ങോട്ട് വരണ?
എന്നാലുക്ക ഞാൻ ഒരു കാര്യം പറഞ്ഞുതരട്ടെ. വെറുതെ അല്ല പറഞ്ഞത്, ആങ്ങളാര് പെണ്ണെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വന്തം പെരയിൽ സ്ഥാനം ഉണ്ടാവില്ല എന്നുള്ളത് എത്ര ശരിയാന്നൊക്കെ ഇപ്പൊ മനസ്സിലായി. അത് ഞാനൊന്നുമില്ല, ഞാൻ ഓള് കുറച്ചേരം അവിടെ കെടുന്നപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ കെടുക്കണ്ടെന്ന് പറഞ്ഞതിന് ഓള് എന്തൊക്കെയാണ് ചിട്ടാ ഉമ്മാനോട് ചെന്ന് പറഞ്ഞിരിക്കണ. എന്നിട്ട് ഉമ്മ എന്നെ ഞാൻ ഒന്നും പറയാത്തതില്ല. ഇക്ക് ഇവിടുത്തേനെക്കാട്ടി സുഖം അവിടെ തന്നെയാണ്, അവിടുത്തെ ഉമ്മ തന്നെ നല്ലത്. ആ എന്നാ ഞാൻ ഒരു വണ്ടി വിളിച്ചിട്ട് വരണ്ട്. ഇക്കാക്കൊന്നും പണിയില്ല? ആ ആ എന്നാ ശരി. സമാധാനായി. അല്ല ഇവനെ കാണായല്ലോ.
എടി, എന്താ ഇജ്ജ് ഇങ്ങനെ ഇരിക്കണ്?
ഇജു വന്നാ ഞാൻ അന്നെ കാത്തിരിക്കേന്ന്. ഇന്നാലും മാനെ അന്റെ പെണ്ണുങ്ങള് അടിപൊളിയാണ്. എന്താ ഉഷാറെന്നറിയോ പിത്തന ഉണ്ടാക്കാന്. എടാ അനക്കറിയണേനല്ല ഇജ്ജ് ഞാൻ എങ്ങനെ കഴിഞ്ഞീന്നുള്ളത്. ഏ ഏ നമ്മള് തമ്മിൽ ഇതുവരായിട്ട് എന്തെങ്കിലും ഒരു തല്ലുണ്ടായിന്നാ? ഇജ്ജിന്നെ കണ്ട് ഞാൻ കണ്ട് വരുമ്പോത്തിന് ഇജ്ജിക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊടുന്നു തരണല്ലേ. ഞാൻ പോണ വരെ നമ്മള് കളിയും ചിറിയും തമാശ ആയിട്ടല്ലേ പോയിന്നത്. അതാണ് അവിടെ നിക്കുമ്പോത്തിന് ഇങ്ങോട്ട് വരാന് പൂതി. എന്നിട്ട് അന്റെ പെണ്ണുങ്ങൾ ഇന്ന് ഉമ്മാനോട് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിക്കണത്. ഇക്കറിയാം അന്റെ പെണ്ണുങ്ങൾക്ക് പീരിയഡ്സിന്റെ വേദനയാണ്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കെടുക്കണ്ട, നടന്നാ വേദന മാറുന്ന് പറഞ്ഞു. അയിന് അന്റെ പെണ്ണുങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് ഇമ്മ ഇന്നൊന്നും പറയാത്തതില്ല. എന്നാലും ഞമ്മളമ്മ ഇങ്ങനെ കാട്ടുന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞമ്മളമ്മാക്കേ ഇപ്പേ അന്റെ പെണ്ണുങ്ങളെ കിട്ടിയപ്പോഴേ ഇന്ന ആവശ്യമില്ല. ആയിക്കോട്ടെ, ഇക്ക് യാതൊരു കുഴപ്പമില്ല.
ഞാൻ എന്തായാലും ഓളോട് ചോദിച്ചു നോക്കട്ടെ. ഇജ്ജിപ്പോ ഇവിടുന്ന് പോവാൻ നിക്കൊന്നും വേണ്ട, ഞാൻ എന്തായാലും ഓളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ഒക്കെ എന്റെ ഇഷ്ടം, ചോദിച്ചോക്കലും ചോദിച്ചോക്കാതിരിക്കലൊക്കെ. ഞാൻ ഏതായാലും ഇനി ഇപ്പാക്കും വിളിച്ച് പറയും ഇതൊക്കെ. ഇപ്പി അറിയണല്ലോ പുതിയ മരുവോളെ സ്വഭാവം. അങ്ങനെ തന്നെ വേണം. ഓളിപ്പോ അങ്ങനെ ഇന്നെ ഇവിടുന്ന് തള്ളി പറഞ്ഞ വെച്ചിട്ടേ ഓളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞത്? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ കുടുംബം കലക്കാൻ വേണ്ടി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്തൊക്കെ പറഞ്ഞത്? ഇമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത്.
ഇജന്റെ കരച്ചിലൊന്ന് നിർത്തുവോ? ഇജ്ജ് ഇവിടെ ഒന്നും ഉണ്ടാക്കാതെയാണ് പിന്നെ ഓൾ ഇങ്ങനെ എന്നോട് ഇത്രയും പറഞ്ഞത്.
ഇത്തെന്താ അങ്ങനൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഞാൻ എന്തെങ്കിലും ഉമ്മാനോട് വേണ്ടാത്ത പറഞ്ഞു കൊടുത്താലല്ലേ. ഞാൻ ഇവിടെ കുടുംബം കലക്കാൻ വേണ്ടി ഞാൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കതിന്റെ ആവശ്യം എന്താ? എന്റെ ഉമ്മാനെ പോലെ തന്നെയാണ് ഇവിടുത്തെ ഉമ്മ എന്നെ നോക്കണത്. ഇത്തിം തന്നെ എന്നോട് വലിയ പ്രശ്നത്തിനൊന്നും നിൽക്കണില്ല. പിന്നെ എന്തിനാ ഞാൻ ഇവിടെ കുടുംബം കലക്കണേ?
ഇവിടെ അടങ്ങി ഒതുങ്ങി നിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്നോണ്ട്, ഇവിടെ ഓരോ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുതേ.
എന്താ കുഞ്ഞാനെ പ്രശ്നം? ഇജെന്തിനാ ആ പെൺകുട്ടിനെ നേരക്ക് ചാടണേ? ഇമ്മ, ഞാൻ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ഇക്കെന്നോട് ദേഷ്യപ്പെടുകയാണ്. എടാ, ഇവളോളൊന്നും പറഞ്ഞിട്ടില്ല. ഞാനല്ലേ പറഞ്ഞ, ഞാനാണ് എന്റെ പെങ്ങളെ പറഞ്ഞത്, അല്ലാതെ അന്റെ പെണ്ണുങ്ങളല്ലേ പറഞ്ഞത്. ഞാനാണ് ഓളോട് ചൂടായത്. ഞാൻ എന്തിനാ ചൂടായത്? ഇവൾക്ക് വയ്യാത്ത എനിക്കറിയണല്ലേ. ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ ഈ ഊരവേദനയും കാലുവേദനയായിട്ട് നടക്കുകയാണ് ഓള്. ഇമ്മളോട് വന്നിങ്ങോട്ട് പണിയെടുക്കണം, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്റെ പെങ്ങളോട് ഞാൻ ചൂടായതാണ്. അത് ചൂടായിക്കുമല്ല, കുറച്ച് ദേഷ്യത്തില് കടുപ്പത്തിൽ വർത്താനം പറഞ്ഞു ഇമ്മ, അത്രേ ഉള്ളൂ. ആ ദേഷ്യം ഓൾ എന്നോട് ഒതുക്കിയതാണ്. അല്ലാതെ ഇജ്ജ് ഇതിന്റെ നെഞ്ഞത്തേക്ക് കയറാൻ നിക്കണ്ട. ഇതൊന്നും കാട്ടിയിട്ടില്ല. എന്തിനാണ് ഇതിന്റെ നെഞ്ഞത്തേക്ക് കയറുന്നത്? അല്ല, ആങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തട്ടി കളിക്കാനാണ് ഇത്. ഇജ്ജ് അതിനാണ് ഇവളങ്ങോട്ട് കെട്ടിക്കൊടുനിക്കണേ? അല്ല, അറിയാൻ പാടി എന്നോട് ചോദിക്കാണ്.
ഇമ്മ, അത് ഞാന്
കതുമ്മ ഞാൻ കരുതിന്ന് വിചാരിച്ചു. അന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, ഞാൻ ഓളോടൊപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ളൂ ചട്ടുകം പോപ്പിച്ച് വെക്കുന്നുള്ളത്. ഒന്നിനാത്രം പോന്നിക്കണെന്ന് ഉമ്മ കരുതൂലട്ടോ. ഇമ്മയും അനക്കും വെക്കും. പെങ്ങളെ വാക്ക് കേട്ടുകാണ്ട് പെണ്ണുങ്ങളെ കുത്താൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ലോ ഇമ്മ അനുഭവിച്ചതാണ്. ഈ നാത്തൂമ്പോരെന്താന്നുള്ളത് നല്ല അനുഭവിച്ചതാണ്. അതൊരിക്കലും ഈ കുടുംബത്തിൽ ഉണ്ടാവരുതെന്ന് ഉമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അന്റെ പെങ്ങളോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. മനസ്സിലായ? അല്ലാതെ വേറെ ഒന്നുകൊണ്ടല്ല. ഇമ്മേ ആയ കാലം മുതൽ നല്ല അനുഭവിച്ചിക്കണ്. കെട്ടിക്കൊടുന്നേ മുതൽക്ക് നല്ലോ നാത്തും പോലെ അനുഭവിച്ചിക്കണ്, കുറച്ചൊന്നല്ല. ഒരു സ്വസ്ഥത എന്ന് പറഞ്ഞത് ഇക്കും അന്റെ ഉപ്പാക്കും ഉണ്ടായിട്ടില്ല. കെട്ടിക്കൊടുന്ന മുതൽക്ക് ഉണ്ടായിട്ടില്ല. ഈ പെര വെച്ച് വേറെ ഇങ്ങൾ വലുതാവണ വരെ ഉണ്ടായിക്കണ ഈ നാത്തും പോര് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നാത്തുമാർക്ക് എന്തെങ്കിലും കൊടുത്തില്ല ചെയ്തില്ല പറഞ്ഞില്ല എന്നങ്ങാണ്ട് പരാതിയോണ്ട് പരാതി ആയിക്കാരം. അവർക്ക് കൊടുക്കാഞ്ഞിട്ടല്ല, ഓരക്കാട്ടിയും കൂടുതൽ എന്തെങ്കിലും ഒരു മുട്ടുസൂചി ഇവിടെ വാങ്ങിയാൽ മതി, അതിന് തൊടത്തും പരാതി. അതുകൊണ്ട് ആ നാത്തൂമ്പോരും ആ അമ്മായിയാളെ സ്വഭാവം ഇവിടെ എടുക്കരുത് എന്നേ ഞാൻ ഓളോട് പറഞ്ഞിട്ടുള്ളൂ. അത് ഇവിടെ പാടില്ല എന്നുള്ള രീതിക്കാ ഞാൻ പറഞ്ഞത്. ഞാൻ ഓളോട് പറഞ്ഞതാണ് ഓളെ പെരേക്ക് പൊയ്ക്കോന്നുള്ളത്. ആളവിടെ മാറ്റുണ്ട്, നല്ല മാറ്റല്ലാണ്. ഇക്കാനോട് വിളിച്ചിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരൂല, ഇന്നെ ഇവിടുന്ന് വന്ന് കൊണ്ടേക്കോളിന്നൊക്കെ ഒക്കെ ഞാൻ അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഇജി ഓളെ വർത്താനം കേട്ടുങ്ങാണ്ട് ഇവളെ കുത്താൻ നിക്കണ്ട, മനസ്സിലായ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്റെ ആള് വന്നിട്ടേ കഞ്ഞി കുടിക്കാൻ നോക്ക്. ഞാനതാ ചൂട് കഞ്ഞി ഉണ്ടാക്കി വെച്ചിരുന്നു, അത് വന്ന് കുടിച്ചോ. ചിലപ്പോ ആ വേദന അവിടെ പൊയ്ക്കോളും, കുറച്ചും കൂടി ഉണ്ടാവുള്ളൂ. ചിലപ്പോ നേരത്തോട് നേരം കഴിഞ്ഞാൽ വേദന മാറും ചെയ്യും. ഇജ്ജ് ബായോ കുടിക്ക്.
വേദന്റെ ഗുളികൊന്നും കൊണ്ടുപോയി കൊടുക്കണ്ട കേട്ടോ. വേദന്റെ ഗുളികൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതും അപകടമാണ്. ഈ പ്രസവത്തിന്റെ ടൈമിലൊക്കെ ആണെങ്കിലും ഭയങ്കര കേട്. ഈ വേദന്റെ ഗുളികൊക്കെ കുടിച്ചാൽ അത് കുടിക്കാൻ പാടില്ല. അത് അങ്ങനെ അങ്ങട് മാറിക്കോളും. കുറച്ചാൾ അവിടെ കിടന്ന. ഇജ് അല്ല, അനക്കിന്ന് പണിയും തോരൊന്നും ഇല്ലേ?
ഇല്ല, എനിക്കിന്ന് പണിയില്ല.
ആ അല്ല, ഞാൻ വിചാരിച്ച എന്റെ പെങ്ങളായിട്ട് എന്നെ വിളിച്ചേർത്തി ഇജ്ജ് വന്നതാണെന്നുള്ളേ. ഇത് പറയാനും പറ്റൂല, അമ്മട്ട പെങ്ങൾ സ്നേഹാണല്ലോ. മര്യാദ നിന്നോണ്ടി. ഇജ്ജ് ഓളെ വർത്താനം കേട്ടുകാണ്ടേ ആ പെൺകുട്ടിനെ നെഞ്ഞത്ത് കയറാൻ നിക്കണ്ട. ഇജ്ജ് വായോ, കഞ്ഞിടിക്കാൻ വായോ. നിങ്ങളെ കുടുംബം കലക്കിയിട്ട് എന്ത് കിട്ടാനൊക്കെ? നിങ്ങളെ ആങ്ങളെയും പെങ്ങളെയും ഇമ്മാനൊക്കെ തെറ്റിച്ചിട്ട് അതിൽ എന്ത് സുഖം ഉണ്ടാവല്? വെറുതെ ഓരോന്നില്ലാത്തത് പറഞ്ഞാണ്ട് ഇക്കപ്പ എന്നെ എന്തൊക്കെ പറഞ്ഞത്.
എടി, ഓളിന്നോട് അങ്ങനൊക്കെ പറഞ്ഞപ്പോഴേ ആ ഒരു ഇതിൽ എന്നോട് വന്ന് ദേഷ്യപ്പെട്ടതാണ്. ഇജ്ജ് സങ്കടപ്പെടണ്ട.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അത് വിടിച്ച്.
ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിക്കൂല. ആ ഇന്നാലേ ഇമ്മാന്റെ തൊളന്ന് ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇമ്മ എന്നെ ഇങ്ങനെ ചീത്ത അറിയുന്ന വിചാരിച്ചില്ല. ഞാൻ പോവുകയാണ്. ഇപ്പൊ ഇമ്മി മരിയോളും മകനും ഒറ്റക്കെട്ട്, ഞാൻ പുറത്ത്. ഞാൻ ഓനോട് അത്രയും കാര്യം പറഞ്ഞിട്ട് ഓനൊരു വാക്കിന്നോട് ചോദിക്കാൻ വന്നില്ലല്ലോ. വരണ്ട, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഞാനാണ് എല്ലാവർക്കും കണ്ണ് കരട്. നിങ്ങളൊക്കെ നല്ല ആൾക്കാര്, ഞാൻ മാത്രം നിങ്ങൾക്കൊക്കെ ഒരു കണ്ണ് കരട്. മാട്ടി ഏതായാലും ഇപ്പൊ തന്നെ പോണിയല്ല, ചോർന്നിട്ടല്ലേ പോണത്. നമ്മ അടുക്കളയിൽ പോയിട്ട് ചോറൊക്കെ വെക്കട്ടെ. ഇജ്ജ് ഏതായാലും ഇന്നെ സഹായിക്കാൻ വരൂലല്ലോ. ഇല്ലല്ല, ഇജ്ജ് മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കാനേ നല്ല ഉഷാറാണല്ലോ. എന്നാ മേം പോയിട്ട് അടുക്കളയിലേ ചോറും കൂട്ടാനൊക്കെ വെക്കട്ടെ. അത് തിന്നിട്ട് പോയാൽ മതി മാട്ടിക്ക്, അതല്ലേ നല്ലത്. ഇപ്പൊ തന്നെ പോയിട്ടുണ്ട് അവിടെ പണിയെടുക്കണ്ടേ ഒരു പെണ്ണെ. എനിക്ക് നിങ്ങളെ ചോറും വേണ്ട ചാറും വേണ്ട. ആ ഞാൻ ആരും കളിയാക്കണൊന്നുമില്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്. ഓൾ ഓരോന്നിട്ട് വന്നിക്കണ്. ശ്ശ്. എന്നാലിപ്പോ അങ്ങോട്ട് പോണ്ടേ, അവിടെ ചെന്ന പണിയെടുക്കണ്ടേ വരും. ഈ കനോട് 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് വിളിച്ചറിഞ്ഞാലാ അത് വേണ്ട, അപ്പോഴും ഒരു നാണക്കേടാ.